ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ പല സംസ്ഥാനങ്ങളിലായി പുരോഗമിക്കുകയാണ്. ഒരിടത്തുനിന്നും കൃത്യമായ സമവായമുണ്ടാക്കാത്തതിന്റെ സന്തോഷം ബി ജെ പിക്കുണ്ടായിരുന്നു. അവരുടെ പല നേതാക്കന്മാരും പല യോഗങ്ങളിലും ഇത് ആവർത്തിച്ച് പറയുകയും പരിഹാസ രൂപേണ വിഷയം അവതരിപ്പിക്കുകയും ചെയ്തതും നമ്മൾ കണ്ടതാണ്. ഇന്ത്യ മുന്നണിയുടെ സീറ്റ് വിഭജന ചർച്ചകൾ എത്രമാത്രം നീണ്ടുപോകുന്നുവോ അത്രമാത്രം വിജയപ്രതീക്ഷ ബി ജെ പിക്കുണ്ടായിരുന്നു. കാരണം പ്രാദേശിക പാർട്ടികൾക്ക് ശക്തിയുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം സാധ്യമല്ലെന്ന് അവർക്ക് തന്നെ നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ പ്രാദേശിക പാർട്ടികൾ ഉൾക്കൊള്ളുന്ന മുന്നണിയിൽ സീറ്റ് വിഭജന ചർച്ചകൾ വഴിമുട്ടിയാൽ അത് മുതലാക്കണമെന്ന നിലപാടിലായിരുന്നു ബി ജെ പി. എന്നാൽ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ആം ആദ്മിയുമായി സംസ്ഥാനത്ത് സീറ്റ് വിഭജന ചർച്ചകൾ കോൺഗ്രസ് പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ രണ്ട് ചേരികളിൽ നിന്നും മത്സരിച്ച കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഡൽഹിയിൽ ഒരുമിച്ച് നിന്ന് ബി ജെ പിക്കെതിരെ മത്സരിക്കും. ഇവിടെ ആം ആദ്മി കടുംപിടുത്തം നടത്താത്തതിന് മറ്റൊരു കാരണമുണ്ട്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള നേതാക്കൾ ഇ ഡിയുടെ പിടിയിൽപ്പെട്ട് ജയിലിന്റെ വക്കോളം എത്തി നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ ബി ജെ പി അധികാരം പിടിച്ചാൽ അത് തങ്ങളുടെ ശവപ്പെട്ടിയിൽ അടിക്കുന്ന അവസാനത്തെ ആണിയാണെന്ന് ആം ആദ്മിക്കറിയാം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സഹായിക്കുന്ന നിലപാടിലേക്ക് ആം ആദ്മി എത്തിച്ചേരാൻ നിർബന്ധിതരായിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ മത്സരിക്കാൻ ലഭിക്കുന്ന സീറ്റ് ബോണസ് ആണെന്ന് പറയാം. നിലവിലെ സാഹചര്യം വെച്ച് രാജ്യ തലസ്ഥാനത്ത് ഒറ്റക്ക് മത്സരിച്ച് ആം ആദ്മിയെയോ ബി ജെ പിയെയോ തോൽപ്പിക്കാൻ കോൺഗ്രസിന് സാധിക്കില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ആം ആദ്മിയുമായി സഹകരിച്ചാൽ കുറഞ്ഞത് രാജ്യ തലസ്ഥാനത്തെങ്കിലും ബി ജെ പിയെ പൂട്ടാൻ സാധിക്കുമെന്ന് മാത്രമാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. ഏതായാലും ഡൽഹിയിൽ കോൺഗ്രസ് നാല് സീറ്റിലും ആം ആദ്മി മൂന്ന് സീറ്റിലും മത്സരിക്കുവാനാണ് ധാരണയിലെത്തി നിൽക്കുന്നത്. ഡൽഹിയിൽ ആകെ ഏഴ് ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതേസമയം നാല് മൂന്ന് എന്ന കണക്ക് പരസ്പരം അവസാന നിമിഷം മാറുവാനുള്ള സാധ്യതയും കാണുന്നുമുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിനു പിന്നാലെ ജയസാധ്യത കണക്കിലെടുത്ത് ചിലപ്പോൾ ഒരു സീറ്റ് ആം ആദ്മിക്ക് തന്നെ കോൺഗ്രസ് നൽകിയേക്കാനും സാധ്യതയുണ്ട്. അത് ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നെങ്കിൽ മാത്രമേ വ്യക്തമാകൂ എന്നതാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. ഒരു കാര്യം മാത്രം ഈ ഘട്ടത്തിൽ ഉറപ്പിച്ച് പറയാം, ഡൽഹിയിൽ ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തിന്റെ സീറ്റ് വിഭജനം വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഇന്ത്യ മുന്നണിക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ലെന്നും കാണേണ്ടതുമുണ്ട്. കോൺഗ്രസ് നേതാക്കളുടെ കൂടിക്കാഴ്ച പോസിറ്റീവാണെന്ന് ആം ആദ്മി നേതാവായ രാഘവ് ചദ്ദ പ്രതികരിച്ചിരുന്നു. അതേസമയത്ത് തന്നെ പഞ്ചാബിൽ സഖ്യത്തിന്റെ സാധ്യതകൾ അത്ര എളുപ്പമല്ല എന്നതും ഒരു വസ്തുതയാണ്. പഞ്ചാബിൽ ആം ആദ്മിയും കോൺഗ്രസും രാഷ്ട്രീയ എതിരാളികളാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഇരുപക്ഷത്തിനും അറിയാം. ഡൽഹിക്കും പഞ്ചാബിനും പുറമെ ഗുജറാത്ത്, ഗോവ, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലും തങ്ങളുടെ സാന്നിധ്യം വ്യാപിപ്പിക്കാൻ ആം ആദ്മി ആഗ്രഹിക്കുന്നുമുണ്ട്. ഇക്കാര്യത്തിൽ പ്രാദേശിക നേതൃത്വവുമായി കൂടിയാലോചിച്ച് അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പ്രതികരിക്കാമെന്ന് കോൺഗ്രസും സമ്മതിച്ചിട്ടുമുണ്ട്. ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാവുന്ന ഒരു കാര്യം, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് മത്സരിക്കുവാനുള്ള സാധ്യത മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വർദ്ധിച്ചിരിക്കുകയാണ്. ഏകോപന സാധ്യതകൾ കണക്കിലെടുത്ത് ശക്തമായ പ്രതിപക്ഷ മുന്നണി അവതരിപ്പിക്കുക എന്നതാണ് കോൺഗ്രസ് ആം ആദ്മി സഖ്യം ലക്ഷ്യമിടുന്നത്.